വീട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ബഡ്ജറ്റ് നിശ്ചയിച്ചിട്ടുണ്ടാവാം, നമ്മളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം, നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവാം. സോ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഫൈനാൻസ് എന്ന് പറയുന്ന ഒരു കാര്യം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഫൈനാൻസ് ടീമിനെ നിങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കൺസൾട്ടൻസി ടീമിനെ കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ വളരെ സിമ്പിളാണ്. ഒരു വീട് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ നിങ്ങൾ ആദ്യം അനലൈസ് ചെയ്യാം. അതായത് ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ, ഒരു എക്സാമ്പിൾ, ഒരു 50 ലക്ഷം രൂപ, നിങ്ങൾക്ക് 30 ലക്ഷം രൂപക്ക് എന്ത് ചെയ്യാം, ഒരു വീട് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നു. 50 ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ബഡ്ജറ്റ് എന്ന് വിചാരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഏതാണോ എമൗണ്ട്, 1 CR ആവാം, 2 CR ആവാം, ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങളുടെ സ്ട്രക്ചർ, വീടിനനുസരിച്ച്, ഫെസിലിറ്റികൾക്കൊക്കെ അനുസരിച്ച്, വലിപ്പത്തിനൊക്കെ അനുസരിച്ച് വ്യത്യാസം വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ വീടിന് എത്രയെല്ലാം ചെലവുകൾ, ഏതെല്ലാം രീതിയിലാണ് ചെലവുകൾ വരുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ വെരി സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 ലാക്ക് റുപ്പീസാണ് നമ്മൾ ടോട്ടൽ കോസ്റ്റ്. ഉദാഹരണം പറയുകയാണെങ്കിൽ 10 ലക്ഷം രൂപയാണ് നമ്മുടെ ടോട്ടൽ സ്ട്രക്ചറൽ കോസ്റ്റ്, നമ്മൾ അല്ലെ നമ്മുടെ ബഡ്ജറ്റ് എന്നിരിക്കെ. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഓരോ സ്റ്റേജിലും നമുക്ക് എത്രയെല്ലാം തുകയാണ് വീട് പണി തീരാൻ വേണ്ടിയിട്ട് നമ്മൾ കാണേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. അതിലൊന്നാമതായിട്ട് നമുക്ക് തറ ചെയ്യുന്ന സമയത്ത് ശരിക്കും നോർമലി നമ്മൾ ചെയ്തു വരുന്ന, അതായത് വലിയ രീതിയിൽ പ്രശ്നങ്ങളില്ല ഒന്നും ഇല്ലാത്ത ലാൻഡ് ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും, ഒരു 2 ഫീറ്റൊക്കെ താഴേക്ക് എക്സ്കവേറ്റ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഫൗണ്ടേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. സ്ട്രക്ചർ, അതായത് RCC structure അല്ലാതെ നമ്മൾ വാൾ മൗണ്ട് ആയിട്ട് ചെയ്യുന്ന സ്ട്രക്ചറുകൾക്കൊക്കെ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് തറയുടെ കോസ്റ്റ് വരുന്നത്, അപ്പോൾ ടോട്ടൽ സ്ട്രക്ചർ കോസ്റ്റിന്റെ ഒരു 10 to 15% നമുക്ക് എന്ത് ചെയ്യണം, തറയിൽ കാണണം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അത്രയും വലിയൊരു സ്ട്രക്ചർ ഒരു കാരണവശാലും നമ്മൾ തറയിൽ എന്ത് ചെയ്യരുത്, റേറ്റ് കുറച്ചുകൊണ്ടോ അല്ലെങ്കിൽ കൊട്ടേഷൻ പല രീതിയിൽ കൊട്ടേഷൻ ഇടുന്നവരുണ്ടാവും. അതിൽ ഏറ്റവും കുറഞ്ഞ കൊട്ടേഷനുകൾ കിട്ടുന്ന ആൾക്കൊക്കെ ചിലപ്പോൾ കൊടുക്കാൻ ചാൻസ് കൂടുതലാണ്. ശരിക്കും തറയുടെ കേസിൽ നമ്മളൊരു കാരണവശാലും റിസ്ക് എടുക്കാൻ പാടില്ല. കാരണം അത് നമ്മുടെ ആ ഒരു വീട് വർഷങ്ങൾ നമ്മൾ താമസിക്കേണ്ട ആ ഒരു വീട് നമ്മൾ പിടിച്ചു നിർത്തുന്ന ഒരു ഫൗണ്ടേഷനാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ തറ എന്ന് പറയുന്നത്, ഫൗണ്ടേഷൻ കംപ്ലീറ്റ്. അപ്പൊ അത് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതും വൃത്തിക്കാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതും എന്ത് ചെയ്യണം, ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ കടമ മാത്രമാണ്. കോൺട്രാക്ട് കൊടുത്തു കഴിഞ്ഞാലുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും കുറഞ്ഞ കോൺട്രാക്ട് കൊടുത്തു കഴിഞ്ഞാലുള്ള വിഷയം എന്ന് വെച്ചാൽ ചിലപ്പം അവർ മേ ബി അവരുടെ ലോസ് വരാൻ സാധ്യതകളൊക്കെ വരുന്ന സമയത്ത് മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ മേ ബി കുറച്ചേക്കാം, അല്ലെങ്കിൽ വർക്കിന്റെ സ്ട്രക്ചർ ചിലപ്പോൾ മാറ്റം വരുത്തിയേക്കാം. അങ്ങനെ പല സംഭവങ്ങളും വരാൻ ചാൻസ് കൂടുതലാണ്. അത്തരത്തിലുള്ള റിസ്ക് എടുക്കാതെ നല്ല രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള രീതിയിലേക്ക് എന്ത് ചെയ്യുക, തറയുടെ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു വീടിന്റെ തറ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 10 ലക്ഷം രൂപ ബഡ്ജറ്റിലുള്ള ഒരു വീടാണെന്നുണ്ടെങ്കിൽ ആ വീടിന് ഏകദേശം ഒരു 10 മുതൽ 15% വരെ തറയുടെ കോസ്റ്റ്, അതായത് 1.5 ലക്ഷം രൂപ എന്ത് ചെയ്യും തറക്ക് നമ്മൾ കണ്ടുവെക്കേണ്ടി വരും. രണ്ടാമതെന്ന് പറയുന്നത് സൂപ്പർ സ്ട്രക്ചറാണ്. അതായത് മേലേക്ക് തറയുടെ മുകളിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്ന സ്ട്രക്ചറിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. തറയുടെ മുകളിലേക്കുള്ള സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 55 to 60% 10 lakhs, നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10 ലക്ഷം രൂപയാണ് നമ്മൾ ടോട്ടൽ കോസ്റ്റ് എന്നുണ്ടെങ്കിൽ, ടോട്ടൽ ബഡ്ജറ്റ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 5-5.5 ലക്ഷം രൂപ നമ്മൾ എന്ത് ചെയ്യണം, സ്ട്രക്ചറൽ കോസ്റ്റിന് വേണ്ടി മാത്രമായിട്ട് അപ് ടു PCC work വരെ. Then after that നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, plastering and plumbing electrical വർക്കുകൾ നമുക്കവിടെ ഉണ്ട്. അതിനും എന്ത് ചെയ്യണം, ഒരു 10% മിനിമലായിട്ട് നമ്മൾ ചെയ്യുന്ന വീടുകൾക്ക് ഒരു പെർസെൻറ്റേജ് കണക്ക് കൂട്ടുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, 1 lakh നമ്മൾ 10% എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിന് 1 lakh നമ്മൾ കാണണം. പ്ലസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽ വർക്ക് നമുക്ക് ചെയ്യേണ്ടി വരും. ടൈൽ വർക്കിനും ഇതുപോലെ ഒരു 8 to 10 lakh നമ്മൾ ടൈൽ വർക്ക് ഒരു നോർമൽ ലെവലിലുള്ള 45-60 റേഞ്ചിൽ വരുന്ന റേറ്റഡ് ആയിട്ടുള്ള ടൈൽസ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ടോട്ടൽ കോസ്റ്റിൻ്റെ ഒരു 8 to 10% നമുക്ക് ടൈൽ വർക്കിംഗ് നമുക്ക് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നീടുള്ളതെന്ന് പറയുന്നത് പെയിൻറ്റിങ് ഫിനിഷാണ്. Painting finishing also depends on material. നമ്മൾ ഒരു നോർമൽ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ടോട്ടൽ കോസ്റ്റിൻ്റെ ഏകദേശം ഒരു 10 to 15% നമുക്ക് ഈ ഒരു കോസ്റ്റ് മാത്രമായിട്ട് നമുക്ക് വരുന്നുണ്ടാകും. സോ അതുകൊണ്ട് തന്നെ നമ്മളൊരു വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യത്തിലൊന്നാണ് നമ്മളെ ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത്. ഓരോ സ്ട്രക്ചറിലും ഓരോ ഭാഗത്തും എത്രയെല്ലാം രീതിയിൽ എമൗണ്ട് നമ്മൾ കാണണം എന്നുള്ളത് കൺസൾട്ടൻസി മുഖേന ചെയ്യുന്ന ആളുകൾ അവരുമായിട്ട് കൺസൾട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം വീട് ചെയ്യാൻ വേണ്ടിയിട്ട്. വീടായാലും വേറെ ഏത് രീതിയിലുള്ള ഇനീഷ്യേറ്റീവിന് നമ്മൾ തയ്യാറെടുക്കുന്ന സമയത്തും ഫിനാൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് ആ ഒരു കാര്യം മുൻപന്തിയിൽ തന്നെ നിങ്ങളത് ഡിസ്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ്. പലരും സംഭവിക്കുന്നത് വീട് പണി തുടങ്ങും, പകുതിക്ക് നിർത്തേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് നോക്കിയിട്ടുണ്ടാവില്ല, കയ്യിലുള്ള പൈസ തീർന്നിട്ടുണ്ടാവും, പണി നിർത്തേണ്ടി വരും. പണി നിർത്തി പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് ഇത് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തേക്ക് സ്ട്രക്ചർ ചിലപ്പോൾ ഒരുപാട് ഡിമോളിഷ് ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ രീതിയിലുള്ള ഡാറ്റയും നമ്മളെ കയ്യിൽ വേണം. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വളരെ ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത രീതിയിലേക്ക് നമുക്ക് വീട് പണി തീർക്കാനും സ്ട്രക്ചറിൻ്റെ പണി തീർക്കാനും താമസം കൂടാനും നമുക്ക് വളരെയധികം സഹായിക്കും എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. Thank you so much.